Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ കിച്ചണിലേക്ക് കയറിയിരിക്കുകയാണ് ജ്യോതി. അവിടേക്ക് ജ്യോതിയുടെ അമ്മയും വന്നു, അമ്മായിയമ്മ. എന്നിട്ട് പറയുന്നു, ആഹാ മോള് രാവിലെ കിച്ചണിലേക്ക് കയറിയോ എന്ന്. ജ്യോതി പറയുന്നു, എനിക്ക് അധികം പണികളൊന്നും അറിയില്ല, എങ്കിലും അമ്മ പറഞ്ഞു തന്നാ മതി, ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മോൾ ആദ്യം ഒരു ചായ ഇട്, അച്ഛനെ കുറച്ച് മധുരം വേണം, എന്നാൽ മനുവിന് മധുരം കുറച്ച് മതിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചായ ഇടാൻ തുടങ്ങുകയായിരുന്നു ജ്യോതി. ഈ സമയത്ത് അമ്മ ചോദിക്കുന്നുണ്ട്, മോള് ഇന്നലെ വീട്ടിലേക്ക് വിളിച്ചായിരുന്നോ എന്ന്. ഞാനും സുജാതയെ ഒന്ന് വിളിച്ചാലോ എന്ന് കരുതിയിട്ടാണ് കരുതിയതാ, പക്ഷേ വിളിച്ചില്ല. എന്തിനാ വിളിക്കുന്നത്, ഓരോന്ന് പറഞ്ഞ് കരയാനല്ലേ, അത് കേൾക്കണ്ടെന്ന് കരുതി. അല്ല മോളെ, ആദ്യമോനെ എന്നാ കൊണ്ടുവരുന്നത്? അത് എനിക്കറിയില്ല, അച്ഛനും അമ്മയും പറഞ്ഞില്ലല്ലോ എന്ന് ജ്യോതി പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ അമ്പലത്തിൽ വെച്ച് എന്തോ പറഞ്ഞു, പിള്ളേരാകുമ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് അടുപ്പം കാണിച്ചു എന്നിരിക്കും. ഇപ്പോ മനുവിന്റെ കാര്യം തന്നെ നോക്കിയേ, കുഞ്ഞുനാളിൽ എന്റെ അനുജത്തി ഭവാനി ഉണ്ടായിരുന്നു, അവളോടായിരുന്നു കൂടുതൽ അടുപ്പം. ഭവാനിയുടെ കല്യാണം കഴിഞ്ഞപ്പോ എല്ലാവരും ചോദിച്ചു, ഇനി മനുവിന്റെ കാര്യം എന്താണ് ചെയ്യേണ്ടത് എന്ന്. എന്ത് ചെയ്യാനാ, ഞാൻ അവന്റെ അമ്മയല്ലേ, എനിക്കെന്താ അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ അറിയില്ലേ? അല്ല, നിനക്ക് നിന്റെ മോനെ കാണാത്തതിൽ വിഷമമൊന്നുമില്ലേ? ഉണ്ടമ്മേ, പക്ഷേ എന്ന വിഷമത്തോടെയും ടെൻഷനോടെയും ജ്യോതി പറയുമ്പോൾ അമ്മ പറയുന്നു, പിന്നെ എന്ത് പക്ഷേ? ദേ മോളെ, ഞാനുള്ള കാര്യം പറയാം. എനിക്ക് ഇങ്ങനെ ബന്ധങ്ങളുടെ ഇടയിൽ ഈ ആവശ്യമില്ലാത്ത വർത്തമാനമൊന്നും എനിക്കിഷ്ടമല്ല. രണ്ട് ദിവസം കഴിഞ്ഞ് കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവരാനാ നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞത്. അതനുസരിച്ച് കുഞ്ഞ് ഇവിടെ എത്തിയിരിക്കണം, അതിൽ ഒരു മാറ്റവും പാടില്ല. ഇത് കേട്ട് ജ്യോതി പറയുന്നു, ഞാൻ പറയാം അമ്മേ എന്ന്. അമ്മ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് തിരിഞ്ഞെന്ന് ഒരു കാര്യം കൂടി പറയുന്നു, ഇന്ന് മുതൽ ചില ബന്ധുക്കൾ വരാൻ സാധ്യതയുണ്ട്. അതിപ്പോ മനു കല്യാണം കഴിച്ചു ആ പെൺകുട്ടിയെ കാണണമെന്ന് കരുതിയിട്ടല്ല, നിന്റെ ചേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു, അത് അതറിയാനായിട്ടാണ് വരുന്നത്. അവരെ എന്തെങ്കിലും ചോദിച്ചാ മിണ്ടാതിരുന്നാ മതി. ഇത്രയും കാലം ഈ കുടുംബത്തിലുള്ള ആരുടെയും മുഖത്ത് നോക്കി അവരൊന്നും ചോദിച്ചിട്ടില്ല, ഇപ്പോ അതിനുള്ള അവസരം അവർക്കുണ്ടല്ലോ. ഇത് കേട്ട് ജ്യോതി പറയുന്നു, അമ്മേ, ഏട്ടന്റെ കാര്യം മനുവിനും സാറ ചേച്ചിക്കും നന്നായിട്ടറിയാം. ഏട്ടൻ പണ്ട് മുതലേ അങ്ങനെയാണ്. അതിപ്പോ പുരാണകാലം പുരാണകാലം മുതലേ അയാൾ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാലും ആങ്ങള ആങ്ങളെയല്ലേ. അമ്മ വിളിക്കുമ്പോ മോളെന്ന് പറഞ്ഞേക്കേ കുഞ്ഞിനെ കൊണ്ടുവരുന്ന കാര്യം. നിന്റെ കുഞ്ഞ് നിന്നോടൊപ്പം വേണം. പേരക്കുട്ടിയോട് കളിക്കാനും ചിരിക്കാനും ഒക്കെ ഞങ്ങൾക്കും ഉണ്ട് ആഗ്രഹം. ഓ, ഒരു കണക്കിന് പറഞ്ഞാൽ ഈ കല്യാണം കൊണ്ട് അതല്ലേ ഉള്ളൂ ഒരു നേട്ടം എന്ന് പറഞ്ഞ് അമ്മ അങ്ങ് പോകുന്നു. വിഷമത്തോടെ ജ്യോതി നിൽക്കുന്നു. ഇതേ സമയം നിത്യയും ആദിയും കാണിക്കുന്നു. നിത്യയാണെങ്കിൽ ആദിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. നിത്യാമ്മ എന്താ കഴിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ നിത്യാമ്മ കഴിച്ചോളാം എന്ന് നിത്യ പറയുന്നു. ആ അങ്കിള് ഇനി തിരിച്ചു വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ആദി. പോലീസ് പിടിച്ചോണ്ടുപോയ ജീവനങ്ങൾ ഉം എന്നിങ്ങനെ ജ്യോതി പറ നിത്യ പറയുമ്പോൾ വരണ്ട, അയാളെ ഇനി തിരിച്ചു വരണ്ട, എനിക്ക് പേടിയാ. നിത്യാമ്മയ്ക്കും പേടിയല്ലേ, എല്ലാവർക്കും അങ്കിളിനെ പേടിയല്ലേ എന്നൊക്കെ ആദി പറയുന്നു. മോനൊന്നും ആലോചിക്കണ്ട, പെട്ടെന്ന് കഴിക്കാൻ നോക്ക് എന്ന് നിത്യ പറയുന്നുണ്ട്. ഒരു കാര്യം ചോദിക്കട്ടെ നിത്യാമ്മേ, എനിക്ക് നിത്യാമ്മയുടെ അരികിൽ നിന്ന് പോകേണ്ടി വരുമോ? അവര് എന്നെ കൊണ്ടുപോകുവോ? പറ നിത്യാമ്മേ, അവരെന്നെ കൊണ്ടുപോവോ പറയേ എന്നൊക്കെ ആദി ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇത് കേട്ട് സുജാത അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആദിക്കൂട്ട അമ്മ വിഷമിച്ചിരിക്കുമ്പോ കൂടുതൽ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണോ പിള്ളേർ ചെയ്യുന്നത്? അമ്മയെ ആശ്വസിപ്പിക്കുകയല്ലേ വേണ്ടത്? നിത്യാമ്മ കരയുന്നത് മോൻ കണ്ടതല്ലേ? മോനല്ലാതെ വേറെ ആരാ നിത്യാമ്മയെ ആശ്വസിപ്പിക്കുന്നത്? അതൊക്കെ ഞാൻ ചെയ്തു. ഞാൻ അമ്മയുടെ അടുത്തുനിന്ന് കുറെ നേരം ഇരുന്നല്ലോ, അമ്മയോട് കരയേണ്ടെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ ആദ്യം പറയുമ്പോൾ വീണ്ടും ഭക്ഷണം കൊടുക്കുകയാണ് നിത്യ. നിത്യാമ്മയോട് ഇപ്പം ചോദിച്ച കാര്യം മോൻ ഇനി ചോദിക്കരുത്, നിത്യാമ്മയ്ക്ക് അത് സങ്കടമാകുമെന്ന് സുജാത ആദിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ അമ്മയുടെ അരികിൽ കിടന്നുറങ്ങുമ്പോൾ നിത്യാമ്മ എന്റെ ചെവിയിൽ പറയാറില്ലേ നിത്യാമ്മയുടെ അരികിൽ നിന്ന് മോനെ ആരും കൊണ്ടുപോകില്ലെന്ന്? എനിക്ക് വിശ്വാസമാ കേട്ടോ എന്നൊക്കെ ആദി പറയുന്നു. അപ്പോൾ നിത്യ സുജാതയെ നോക്കുന്നു. നിത്യാമ്മ എന്നെ വിട്ടു കൊടുക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇവിടുന്ന് പോകേണ്ടി വന്നാൽ ഞാൻ ചത്തുകളയുമെന്ന് ആദി. ഞെട്ടലോടെ രണ്ടുപേരും ആദിയെ നോക്കുന്നു. എന്താ മോനെ ഇത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കേ കഴിച്ചു എന്ന് പറഞ്ഞ് കുട്ടിക്ക് വാരിക്കൊടുക്കുകയാണ് നിത്യ. കുട്ടികൾക്ക് എന്തറിയാം, അവര് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, അവന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ഉത്തരം പറയാറുണ്ടമ്മേ. ഇതിപ്പോൾ ഇത് കേട്ട് സുജാത പറയുന്നു, എന്നും ഇങ്ങനെ ഓരോ വിഷമങ്ങൾ പങ്കുവയ്ക്കാനാ അമ്മ മോളുടെ അരികിൽ വന്നിരിക്കുന്നത്. ഒന്ന് കഴിഞ്ഞതേ ഉള്ളൂ, ദേ അടുത്തതിന്റെ ആരംഭമായി. അമ്മ പോയിക്കോളൂ, നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിപ്പിക്കാൻ നോക്കിയിട്ട് കരയണ്ട. കടലിൽ വീണ് കിടക്കുമ്പോ പിന്നെ വെള്ളത്തിൽ പേടിച്ചിട്ട് എന്തിനാണ്? എന്റെ വിധി അല്പം കഠിനമാണ് എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്. സുജാത വിഷമത്തോടെ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് കല്യാണിയെ കാണിക്കുന്നുണ്ട്. കല്യാണി താഴേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ തന്നെ വീണ മുന്നിൽ. മോളത് എങ്ങോട്ട് പോവുക? അച്ഛനും അപ്പൂപ്പനും ഒക്കെ എവിടെയെന്ന് വീണ ചോദിക്കുമ്പോൾ അവരെ പുറത്തു പോയല്ലോ, വിളിക്കണോ എന്ന് കല്യാണി. അമ്മ മോളോടൊരു കാര്യം പറയട്ടെ, ആരും അറിയരുത്. അമ്മ മോളുടെ മോളെ കൂടെ വിടണമെന്ന് പറയുമ്പോൾ അച്ഛൻ അമ്മയോട് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടില്ലേ? മോളുടെ മുന്നിൽ വെച്ച് അച്ഛൻ അമ്മയെ തല്ലിയിട്ടില്ലേ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നു വീണ. അത് എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ നിൽക്കുമ്പോൾ വീണ തന്നെ പറയുന്നു, ഉണ്ട് മോള് കണ്ടിട്ടുണ്ട്. മോളോട് ആരെങ്കിലും അച്ഛൻ അമ്മയെ ഉപദ്രവിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയണം കേട്ടോ. ഞാൻ അച്ഛനെ കുറ്റം പറയില്ലെന്ന് കല്യാണി. കുറ്റം പറയാനല്ല, അമ്മയ്ക്ക് മോളെ കിട്ടാനാണ്. അമ്മയോടൊപ്പം മോള് വന്നാൽ മോൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാകുമെന്നറിയോ? ഒരു വീട് നിറയെ കളിപ്പാട്ടങ്ങൾ, മോൾ ആഗ്രഹിക്കുന്നത് എന്തും എല്ലാം അമ്മ വാങ്ങിച്ചു തരും. ആരെങ്കിലും ചോദിച്ചാൽ മോള് നേരിൽ കണ്ട കാര്യം പറഞ്ഞാൽ മതി, പറയില്ലേ? മോളുടെ അമ്മയല്ലേ ചോദിക്കുന്നത് എന്ന് വീണ പറയുമ്പോൾ കല്യാണി പറയുന്നു, പറയാം അമ്മ. ഇന്ന് പുറത്തു പോയിട്ട് വരുമ്പോഴത്തേക്കും അമ്മ അമ്മയുടെ കയ്യിൽ ഒരുപാട് ചോക്ലേറ്റ് ഉണ്ടാകും, എന്നാൽ മോള് ചെല്ലെന്ന് പറഞ്ഞ് കല്യാണിയെ വീണ പറഞ്ഞയച്ചു. ഈ സമയത്ത് തന്നെ അവിടേക്ക് പോലീസ് പോലീസ് ജീപ്പ് വരുന്നുണ്ട്. ഹരിയും അമ്മാവനും പുറത്തേക്ക് ഇറങ്ങുന്നു. നിങ്ങളല്ലേ ഹരി, നിങ്ങളുടെ പേരിലൊരു പരാതി ഉണ്ടല്ലോ എന്ന് ഹരിയോട് പറയുകയാണ് പോലീസ്. പരാതിയോ എന്ന് ഹരി. പോലീസ് സ്റ്റേഷനിൽ കിടന്ന ജീവൻ പറഞ്ഞതുകൊണ്ടാണോ അയാൾ പേരും കള്ളനാണെന്നൊക്കെ അമ്മാവൻ പറയുന്നുണ്ട്. നിങ്ങളുടെ പേര് എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, എന്റെ പേരോ? എന്റെ പേര് രാമകൃഷ്ണൻ. നിങ്ങളുടെ മകളല്ലേ വീണ? പരാതി വീണയാണ് തന്നത്. അവരെ ഇങ്ങോട്ടൊന്ന് വിളിച്ച് നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാമെന്ന് പോലീസ്. അങ്ങനെ ഇപ്പോൾ വീണയെ വിളിക്കുന്നുണ്ട്. പോലീസ് അകത്തേക്ക് ചെന്നു. വീണ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എടി പെണ്ണെ, നീ ഹരിയുടെ പേരിൽ സാറിന്റെ അടുത്ത് പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ എന്ന് അമ്മാവൻ വീണയോട് ചോദിച്ചു. പരാതി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പരാതി കേസ് ഞാൻ പറഞ്ഞു തരാമെന്ന് എസ് ഐ.
ഇവര് ഇവിടെ താമസിപ്പിക്ക താമസിക്കുന്നത് ഇവരുടെ കുഞ്ഞിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ്. അതിന് ഇയാൾ തടസ്സം നിൽക്കുന്നു. ഇയാൾ ഇവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. വകുപ്പ് സ്ത്രീത്വത്തെ അപമാനിക്കലാണ്, ഗാർഹിക പീഡനം എന്നൊക്കെ എസ് ഐ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, സാറേ ഇതൊക്കെ ഇവള് വെറുതെ പറയുന്നതാ, ഇവിടെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഇത് കേട്ട് വീണ പറയുന്നു, നടന്നിട്ടുണ്ട്, എന്നെ തല്ലിയിട്ടുണ്ട് സാർ, അച്ഛന്റെ മുന്നിലിട്ട് ഇയാൾ എന്നെ തല്ലിയിട്ടുണ്ട്. അച്ഛന്റെ മുന്നിലല്ല, അച്ഛൻ തന്നെ തല്ലിയിട്ടുണ്ട്, അതാണ് ഇവളുടെ കയ്യിലിരിപ്പെന്ന് അമ്മാവൻ. എന്താ മിസ്റ്റർ നിങ്ങളൊന്നും മിണ്ടാത്തതെന്ന് ഹരിയോട് പോലീസ് ചോദിക്കുന്നു. സർ, വീണ എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്നെനിക്ക് അറിയില്ല, പക്ഷേ ഈ കുടുംബത്തിനകത്ത് കയറി വന്ന് വീണ ഞങ്ങളെയാണ് ദ്രോഹിക്കുന്നത്. ഇവള് കുഞ്ഞിനെ പ്രസവിച്ചു എന്നുള്ളത് നേരാണ്, പക്ഷേ ഇതുവരെ കുഞ്ഞിനെ നോക്കി വളർത്തിയത് ഞാനും അമ്മാവനും കൂടിയാണ്. ഇവള് ഞങ്ങളെയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് പോയതാണ്. അഞ്ചാറ് വർഷം ആ കുഞ്ഞിനെ കുറിച്ചൊന്ന് ആലോചിച്ചിട്ട് പോലും ഇല്ല ഇവളെ, ഇവളൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ഇപ്പോ അവള് വന്നിരിക്കുന്നത് മോളോടുള്ള സ്നേഹവും കൊതി കൊണ്ടൊന്നും അല്ല, എന്റെ സമ്പാദ്യം വേണം, അതിനു വേണ്ടിയിട്ടാണ്. അതെന്തായാലും ഞാൻ കൊടുക്കൂല സാറേ എന്ന് അമ്മാവൻ. അത് ഇവനും ആ കുഞ്ഞിനും വേണ്ടിയിട്ടുള്ളതാണെന്നും അമ്മാവൻ പറയുന്നു. അല്ലാതെ ഇവളുടെ ദേഹത്താരും കൈ വെച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ വീണ പറയുന്നു, മോളെ വിളിച്ച് ചോദിച്ചു നോക്കൂ സാറേ, അവള് കണ്ട കാര്യം കണ്ടതുപോലെ പറയുമല്ലോ. വിളിക്കേ, നീ തന്നെ വിളിക്കേ, അല്ലെങ്കിൽ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് അമ്മാവൻ കല്യാണിയെ വിളിക്കുന്നു. വീണയും വിളിക്കുന്നു. കല്യാണി അവിടേക്ക് ഇറങ്ങി വരുന്നു. മോളിങ് വന്നേ എന്ന് പറഞ്ഞ് പോലീസ് ഇപ്പോൾ വീണ കല്യാണിയെ വിളിക്കുന്നുണ്ട്. മോള് പേടിക്കണ്ട കേട്ടോ, അങ്കിളൊരു കാര്യം ചോദിക്കട്ടെ, ഇത് മോളുടെ ആരാണെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ എന്ന് കല്യാണി. അച്ഛൻ അമ്മയെ ഉപദ്രവിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നു. പറ മോളെ, മോളുടെ മുന്നിൽ വെച്ച് അച്ഛൻ അമ്മയെ തല്ലാറുണ്ടോ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ ഒന്നിങ്ങനെ മിണ്ടുന്നില്ല. എന്നാൽ നിത്യ പറഞ്ഞ കാര്യം കല്യാണി ഓർക്കുന്നു. കല്യാണി ഭാഗ്യമുള്ളവളാണ്, മോൾ ഒരിക്കലും അച്ഛനെ വിട്ടു പോകരുത്, മോൾ ഒരിക്കലും പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട് സ്നേഹത്തോടെ തന്നെ. സാറേ, അവളെ ഇവര് പേടിപ്പിച്ചിട്ടുണ്ട് എന്ന് വീണ പറയുന്നു. അങ്കിൾ ചോദിച്ചതിന് മറുപടി പറ, അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, ഇല്ല, അച്ഛൻ ആരെയും അങ്ങനെ ചെയ്യില്ല. ഇത് കേട്ട് എടി എന്ന് പറഞ്ഞ് വീണ കുട്ടിയെ അടിക്കാനായി കൈ ഓങ്ങുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ ബഹളം വെക്കണ്ട, അമ്മ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ എന്നും പോലീസ് ചോദിക്കുന്നു. ഉണ്ട്, അമ്മ എപ്പോഴും ബഹളം വയ്ക്കുകയും വഴക്കിടുകയും ഒക്കെ ചെയ്യും എന്ന് കല്യാണി പറയുന്നുണ്ട്. മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് കല്യാണിയെ പറഞ്ഞു വിടുന്നുണ്ട്. ഈ സമയം വീണ പറയുന്നു, സാറേ ഇവര് ആ കുട്ടിയെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, പരാതിയെക്കുറിച്ച് ഇവരിപ്പോഴല്ലേ അറിഞ്ഞതെന്ന് പോലീസ്. പിന്നെ എങ്ങനെയാ നേരത്തെ പഠിച്ചു എന്ന് പറയുന്നത് സാറേ? അത് പിന്നെ എന്ന് പറഞ്ഞ വീണയ്ക്ക് ഉത്തരമില്ല. ഒരു പരാതി കിട്ടിയാൽ അത് അന്വേഷിക്കേണ്ടത് എന്റെ ചുമതലയാണ്. എല്ലാവരോടും സംസാരിച്ച് ഈ കുടുംബത്തിന്റെ ഏകദേശ ചിത്രം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. താൻ നിഷ്കളങ്കനാകാൻ ശ്രമിക്കണ്ട. സ്വത്തിന്റെയും അവകാശത്തിന്റെയും കാര്യത്തിൽ അത്തരം പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയെ സമീപിക്കണമെന്നും പോലീസ്. അല്ലാതെ ഒരു വീട്ടിൽ കിടന്ന് അംഗം വെട്ടുകയല്ല ചെയ്യേണ്ടത്. തൽക്കാലം ഹരിയുടെ ഈ കേസ് ഞാൻ എടുക്കുന്നില്ലെന്ന് പറയുന്നു. മിസ്റ്റർ രാമകൃഷ്ണൻ, കുടുംബനാഥൻ എന്ന സ്ഥിതിക്ക് നിങ്ങളല്ലേ ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് എന്ന് അമ്മാവനോട് അദ്ദേഹം ചോദിക്കുന്നു. അതേ സാറേ എന്ന് അദ്ദേഹം പറയുമ്പോൾ പോലീസ് പറയുന്നു, തീരുമാനം എന്താണെന്ന് വെച്ചാൽ എടുത്ത് തീരുമാനിക്ക്, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ശരിയെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു.
പോലീസ് പോയ സമയം അമ്മാവൻ വീണയോട് പറയുന്നു, ഇതാണല്ലേ ഇവനെ അന്വേഷിച്ച് പോലീസ് വരുമെന്ന് പറഞ്ഞത്, ഇനിയിപ്പോൾ ഞാൻ എടുത്തോളാം ഈ കാര്യത്തിൽ തീരുമാനം. പോലീസ് പോയ സമയം കല്യാണി ഓടി വന്ന് ഹരിയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, എനിക്ക് എൻ്റെ അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്, അച്ഛനെ ആരും ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ആ കുഞ്ഞിനുള്ള ബോധം പോലും ആ കയറി പോയവൾക്കില്ലല്ലോ എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. അമ്മാവൻ വീണയോട് വഴക്കിന് പോകണ്ടെന്ന് ഹരി. എന്ത് വഴക്ക്, ഇതിനെ പരിഹാരമാണ് വേണ്ടതെന്ന് അമ്മാവൻ. സ്നേഹത്തോടെ കല്യാണിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് ഹരി. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇതിനിടയിൽ ജീവനെ കാണിക്കുന്നുണ്ട്. ജീവൻ ഇപ്പോഴും ലോക്കപ്പിനകത്താണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.